ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബീഫ് വറുത്തരച്ചത്. അതിന് ആവശ്യമായ സാധനങ്ങൾ. നമുക്ക് ഈ മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് വറുത്തെടുക്കാം, വറുത്ത് അരച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ വൃത്തിയാക്കി വെച്ച ബീഫിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പിട്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഏത് രീതിയിലാണ് കറി വെക്കുന്നതെന്നുള്ളത് ഒന്ന് കമൻ്റ് ഇടണേ. ഇതുപോലെ ഒന്ന് വറുത്തരച്ച് വെച്ച് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ബീഫ് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ബീഫൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുക. നമ്മൾ ബീഫും മീനൊക്കെ വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയിലേ വെക്കാറുള്ളൂ കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അടുപ്പിൽ തീയുണ്ടെങ്കിൽ അടുപ്പിലും വെക്കും, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ച സവാളയും പച്ചമുളകും തക്കാളിയും ഇട്ട് കൊടുക്കാം. നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം.
അങ്ങനെ നമ്മൾ നമ്മുടെ സവോളയൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് നമ്മുടെ ബീഫൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് പോരായികയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ബീഫ് കറിയൊക്കെ നന്നായിട്ട് ചാറൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ നെയ്യൊക്കെ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. മല്ലിയില ഇല്ലാത്ത പരിപാടിയില്ല കേട്ടോ നമുക്ക്, ബീഫ് കറി ആയാലും ചിക്കൻ കറി ആയാലും. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ ബീഫ് കറി റെഡിയാണ്. അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഓക്കെ, ടാറ്റ, ബൈ ബൈ.